ഇതിൻ്റെ കളർ നോക്കിയാണ് നിങ്ങൾ. ഏയ് വല്ലാത്ത ജാതി ഈ നോമ്പായി പോയി. ഇതിൻ്റെ ചോപ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കത്തി നമ്മൾ എടുത്തിട്ടില്ല. പക്ഷെ നമുക്കതിൻ്റെ ആവശ്യമില്ലല്ലോ. എടാ ഏതാ സാധനം നോക്കിയാണ്. ഏയ് മഞ്ഞല്ലേ, നല്ല മഞ്ഞാണോ? മഞ്ഞ വേണമെങ്കിൽ നമ്മൾ നല്ല ഇത് മഞ്ഞ കുറവാ. ആ ഇതല്ല മഞ്ഞുണ്ട്, കാണിച്ചു തരാം, നോക്കിക്കോ. ഏതാ സാധനം മഞ്ഞ. ഓറഞ്ച് വേണമെങ്കിൽ ഇതാ ഓറഞ്ച്. ഇതാ ഇത് ഓറഞ്ച്, ഇത് മഞ്ഞ. ഇതൊക്കെ ചങ്ങായിമാരുടെ ആ കാണുന്ന പാടത്തുനിന്ന് ഇങ്ങനെ പറിച്ചിക്കാണ്ട് ഒള്ളായി അസിൽ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കണാണ്. സെറ്റല്ലേ? എന്നാ സാത്മാവോ ആ കോട്ടെ ബത്തക്ക കൃഷിയല്ലടാ. എത്ര നമ്മളെ കളിയാക്കണേ, നമ്മളെ പണിക്കാരാണ് ബാക്കിലുള്ളത്. അയ്യവാ ഓറഞ്ച് കളറ് ഇങ്ങനത്തെ ബത്തക്ക കണ്ടിക്കണ നിങ്ങള്? ഓറഞ്ച് കളറ് സാധനം കേട്ടോ. ഇത് പൊട്ടിച്ചാണെങ്കിൽ കത്തി വേണം. പക്ഷെ നമ്മളടുത്ത് ഏയ് കണ്ടാ വെറൈറ്റി. ഇത് മഞ്ഞല്ലേ, ഓറഞ്ച് ആണല്ലേ? ആ വല്ലാത്ത ജാതി കുത്ത്, അങ്ങനെ കുത്താൻ പാടില്ല. പക്ഷെ കത്തിയേറ്റ് പൊട്ടിക്കണം. പക്ഷെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇവിടെ കംപ്ലീറ്റ് വിളവെടുപ്പ് കഴിഞ്ഞതാണ്. ഇത് കുറച്ച് കേട് വന്ന സാധനമാണ്, അതാണ് ഞങ്ങൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട്. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, ഇത് നമുക്ക് തിന്നാൻ പറ്റാത്ത സാധനമാണ്. ഓക്കെ, അപ്പം ഇവിടെ ഉണ്ട് നല്ല സാധനങ്ങൾ, ഇവിടെ ഉണ്ട് നല്ല, നമുക്ക് ഇങ്ങനെ പൊട്ടിച്ച് വേസ്റ്റ് ആക്കാൻ പറ്റില്ലല്ലോ. ഓറഞ്ച് ഉണ്ട്, പിന്നെ മഞ്ഞ, മഞ്ഞ ഇവിടെ, മഞ്ഞ അപ്പുറത്താ. ഇത് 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 സാധനം ഇതാട്ടോ, അതേ കാണിച്ചു തരാം. ഇതാ ഇത് വലുതാണ്, വലിയ സാധനമാണ്. കണ്ടില്ലേ ഇതിന്റെ വലിപ്പം നോക്കി കണ്ടാ. ഇതിപ്പോ പറിച്ചാ, ഇതെന്നാ പറിച്ചാ? ആ ഇപ്പൊ പറിച്ചതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. ഇല്ല, ഇതാ ആ ഞങ്ങൾ കൊണ്ടുപോകും. സുപ്പിയെ കുത്തല്ലേട്ടാ, കുടിച്ചോ, ഒക്കെ നമ്മൾ കൊണ്ടുപോയിക്കോളാ. ഇത് നല്ലതല്ലേ, ഇതായതല്ലേ? ആ ഓറഞ്ച് വത്തൊക്കെ തിന്നിട്ട് കുറെ ഇതായിക്കണ്. എന്നാ അടിപൊളി, കുടിച്ചോ. ഇത് മഞ്ഞട്ട് ഗൈസ്, ഇത് മഞ്ഞയാണ്. നേരത്തെ പിന്നെ ഓറഞ്ച്, പിന്നെ ചോപ്പുണ്ട്. മഞ്ഞ ഞാൻ കാണിച്ചു തരാം, പൊട്ടിച്ചേട്ടാ. ഇത് കേടന്നാട്ടോ, അടി അടി പോയിണ് കണ്ടല്ലേ, അടി പോയിണ്. അതുകൊണ്ട് നമുക്കിത് പൊട്ടിക്കാം. ഇതിൻ്റെ കളർ നോക്കിയാണ് നിങ്ങൾ. ഏയ് വല്ലാത്ത ജാതി ഈ നോമ്പായി പോയി. പിന്നെ അത് അടി പോയതാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ അത് തന്നെയാണ് മഞ്ഞ. വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് സാധാ വത്തക്ക. ഏഹ് ഇതൊക്കെ വത്തക്ക തന്നെ കേട്ടോ. അതൊക്കെ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ജാതി കളറുണ്ട്. ഇതിൻ്റെ ചുവപ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. കത്തി നമ്മൾ എടുത്തിട്ടില്ല, പക്ഷെ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ലല്ലോ. ഉം.
എടാ ഏതാ സാധനം നോക്കിയാണി. ഏയ് ഇതിന്റെ കളർ നേരത്തെ അവിടെ ബാബു ഇങ്ങോട്ട് വാ. ഇവിടെ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ കേട്ടെ, ലോക്കലൊന്നും ഒന്നായ അസ്ലി സാധനം ഇങ്ങോട്ട് നോക്കിയാണി. ഇതിന്റെ പൊടി, ഇതിന്റെ കളറ്, ഔ ഒന്നും പറയാനില്ല, മാരകം. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൂരിയാട് പാടത്തേക്കാണ് ഒന്നുമില്ല. നമ്മളെ കൂരിയാട്ടിൽ നിന്ന് വേങ്ങരക്ക് പോണ റോട്ടിൽ ആ സൈഡിൽ ഈ ഒറിജിനൽ അസ്ലി സാധനം ഇവർ ഇവിടുന്ന് ഇങ്ങോട്ട് പറിച്ച് കൊണ്ടുപോയിക്കാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്, വിൽക്കുന്നുണ്ട്. മഞ്ഞുണ്ട്, ഓറഞ്ചുണ്ട്, പിന്നെ ഇറാനിയുണ്ട്, ജന്നത്തിലെ വത്തക്കയുണ്ട്. മഞ്ഞല്ലേ? നല്ല മഞ്ഞാണോ? മഞ്ഞ വേണമെങ്കിൽ നമ്മൾ നല്ല ഇത് മഞ്ഞ കുറവാ. ആ ഇതല്ല മഞ്ഞുണ്ട്, കാണിച്ചു തരാം, നോക്കിക്കോ. നിക്കണോ, കാണിച്ചു തരുമോ? ഏതാ സാധനം മഞ്ഞ. ഇവിടെ നോക്കിയാണി ബന്ധിന് മക. ഇനിയിപ്പോ നിങ്ങൾക്ക് വേറെ നോക്കിയാ ഇതേതാ? ആ ഇനി ഓറഞ്ച് വേണമെങ്കിൽ ഇതാ ഓറഞ്ച് ഇങ്ങനെ കുറിച്ചാ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുറിച്ചാ. ഇതാണ് അതിൻ്റെ ഒരു ശരിയായ രീതിയിലെ മഞ്ഞ ഇവിടെ ഒക്കെ എടുക്കില്ലേ, അതിൻ്റെ വ്യത്യാസം കാണിച്ചു കൊടുക്കട്ടെ. ഇതാ ഇത് ഓറഞ്ച്, ഇത് കാണുന്നുണ്ടോ സുബനെ? ഇത് ഓറഞ്ച്, ഇത് മഞ്ഞ. ഇതൊക്കെ ചങ്ങായിമാരുടെ ആ കാണുന്ന പാടത്തുനിന്ന് ഇങ്ങനെ പറിച്ചുകാണ്ട് ഒള്ളായി അസിലി ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കണാണ്. ഒള്ളായി അസിലിയാണ്. മേഡിയൻ കൂരിയാട്, മേഡിയൻ വേങ്ങര. ഏ ഇത് ജന്നത്ത്, ജന്നത്ത് റെഡ് കാണിച്ചു തരാം. ഇതിൻ്റെയൊക്കെ കളർ നോക്കി, ഔ ചോരൻ്റെ കളറ് നോക്കിയാണ്. അസലി സാധനം ഇപ്പൊ ആ പാടത്തു നിന്ന് പറിച്ചു കൊണ്ടുവന്നത്. ഇതേതാണ്? ഇത് നമ്മൾ സാധാ നാടൻ. കൈ നോക്ക് സുൽപ്പി, ആ പീസയുടെ മുഖം നോക്ക്. അങ്ങോട്ട് നോക്കിയാണ് അതിന്റെ കളറ്. ഔ വല്ലാത്ത ജാതി സാധനം, ഒരു രക്ഷയില്ല. അപ്പളേ നമ്മളാ കൂരിയാട് പാടത്ത് നാട്ടുകാരൊക്കെ ഇവിടെ നിന്നാണ് ബത്തൊക്കെ വാങ്ങിക്കോളിട്ടോ. ഒള്ളായി ഒസലി പുറത്തുനിന്ന് വരുന്ന സാധനം തന്നെ ഒള്ളായി ഒസലി ആ പാടത്തുനിന്ന് പറിച്ചാണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് വിൽക്കണ പൊളി സാധനം. ഓക്കെ.